ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കാലഘട്ടം, ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ തിരുവിതാംകൂർ വാഴുന്ന കാലം. ആ കാലഘട്ടത്തിൽ ആറന്മുള ക്ഷേത്രത്തിൽ ചന്ദ്രശേഖരൻ എന്നൊരു ആനയാണ് ഉണ്ടായിരുന്നത്. നന്നേ പ്രായമുണ്ടായിരുന്ന ചന്ദ്രശേഖരൻ ആനയെ ദേശവാസികൾ മുതുക്കൻ ആനയെന്നും വിളിച്ചിരുന്നു. ഇങ്ങനെയൊരു ആന ആറന്മുളയിൽ ഉണ്ടായിരുന്നു എന്നതിന് സാക്ഷ്യപ്പെടുത്തുന്ന ഒരേ ഒരു രേഖ ആറന്മുള ചെമ്പകശ്ശേരി കൊട്ടാരത്തിലെ കാർത്തികനാൾ ആർ രാമവർമ്മ തമ്പുരാൻ എഴുതിയ ഈ അപേക്ഷയും അതിന്റെ മറുപടിയുമാണ്. തന്റെ മരുമകൾ ആയില്യനാൾ കൊച്ചുതമ്പുരാട്ടിയുടെ കല്യാണത്തിന് വരനെ സ്വീകരിക്കുവാൻ ദേവസ്വത്തിലെ ആനയും നെറ്റിപ്പട്ടവും കൂടി വിട്ടു നൽകുവാൻ മഹാരാജാവ് തിരുമനസിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് മാസമാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഇതിന് മറുപടിയായി ദേവസ്വം കമ്മീഷണർ ആറന്മുള ദേവസ്വത്തിൽ നിന്ന് ചന്ദ്രശേഖരൻ എന്ന ആനയെ വിട്ടു നൽകിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഏപ്രിൽ മാസം നൽകിയിരിക്കുന്ന മറുപടിയിൽ നിന്ന് നമുക്ക് ചന്ദ്രശേഖരൻ എന്ന ആന ആറന്മുള ക്ഷേത്രത്തിൽ ആ കാലത്ത് ഉണ്ടായിരുന്നതായി മനസ്സിലാക്കാം. എൺപത് വർഷങ്ങൾക്ക് മുമ്പ് തിരുവാറന്മുളയപ്പന്റെ പാദസേവകനായിരുന്ന ചന്ദ്രശേഖരനെ പറ്റി ഇന്ന് അധികം ആർക്കും അറിവില്ലാത്ത സാഹചര്യത്തിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണി രേഖപ്പെടുത്തിയ കുട്ടിക്കൃഷ്ണനെയും കൊച്ചു ബാലകൃഷ്ണനെയും വലിയ ബാലകൃഷ്ണനെയും കൂടാതെ സമീപകാലത്ത് ജീവിച്ചിരുന്ന രഘുനാഥനും മോഹനും പാർത്ഥനും എന്നീ ആറ് ആനകൾ മാത്രമായിരുന്നില്ല ആറന്മുളയുടെ ഗജസമ്പത്തിന്റെ ഭാഗമായിരുന്നതെന്ന് മനസ്സിലാക്കാം. ചന്ദ്രശേഖരനെ പോലെ രേഖപ്പെടുത്തലുകളോ വായ്മൊഴികളോ ഇല്ലാതെ പോയ നിരവധി ആനകൾ ആറന്മുളയിൽ ഉണ്ടായിരുന്നിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നാൽപ്പത്തേഴ് കാലഘട്ടത്തിലെന്നോ കുഴിക്കാലയ്ക്ക് സമീപത്ത് വെച്ചാണ് ചന്ദ്രശേഖരൻ ആന ചരിയുന്നത്. ആറന്മുള ചന്ദ്രശേഖരൻ ആനയെപ്പറ്റി മുൻപ് കേട്ടിട്ടുള്ളവർ അറിവ് പങ്കുവെക്കുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.